അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, S K S S F state കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ISTHIQAMA സംസ്ഥാന സമിതിയുടെ പഠനവേദിയിൽ നമുക്കിന്ന് ആലോചിക്കാനുള്ളത് ഇബാദത്ത് എന്ന ഏറ്റവും മർമ്മ പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. ഇബാദത്ത് അള്ളാഹുവിൻ്റെ മാത്രം, പരിശുദ്ധ ദീനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണിത്. ഇബാദത്ത് മറ്റുള്ളവർക്കാർക്കും പാടില്ല, അത് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലായിക്കൊണ്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഫഇയ്യായ ഫഅബ്ദൂൻ, എന്നെ മാത്രം, എനിക്ക് മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. എന്നാൽ ഇബാദത്ത് അള്ളാഹുവിനെ മാത്രം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമ്മളിവിടെ അറിയേണ്ടുന്ന കാര്യം എന്താണ് ഇബാദത്ത് എന്നുള്ളതാണ്. ഇബാദത്തിനെ വിശദീകരിച്ചുകൊണ്ട് സകല ഖുർആൻ വ്യാഖ്യാതാക്കളും അതുപോലെ തന്നെ മുഹദ്ദിസുമാരും സച്ച സച്ചരിതരാകുന്ന മുൻഗാമികളാകുന്ന പണ്ഡിതന്മാരും വിശദീകരിച്ചപ്പോൾ അവരെല്ലാം തന്നെ പറഞ്ഞ വിവരണം അഖ്സ ഗായത്തിൽ ഖുലൂഇ വത്തദല്ലുലി എന്നാണ്. അഥവാ ഇബാദത്തെന്നാൽ ഏറ്റവും വലിയ വണക്കം, ഏറ്റവും വലിയ താഴ്മ എന്നാണ്. ഏത് മുഫസ്സിറിൻ്റെ, ഏത് മുഹദ്ദിസിൻ്റെ, ഏതൊരു ഇമാമിൻ്റെ വിശദീകരണങ്ങൾ നോക്കുമ്പോഴും ഇത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക, ഇതേ ആശയം തന്നെ. വാക്കുകളിൽ ചില വ്യത്യാസങ്ങളുണ്ടെങ്കിലും എല്ലാവരുടെയും വിശദീകരണത്തിൻ്റെ ആശയം ഏറ്റവും വലിയ വണക്കമാണ്, ഏറ്റവും വലിയ താഴ്മയാണ് ഇബാദത്ത് എന്നുള്ളതാണ്. എന്താണ് ഏറ്റവും വലിയ താഴ്മ? എന്താണ് ഏറ്റവും വലിയ വണക്കം, ബഹുമാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏറ്റവും വലിയവരായി നാം ആരെയാണോ കണക്കാക്കുന്നത് അവരുടെ മുന്നിലാണല്ലോ ഏറ്റവും വലിയ താഴ്മയും വിനയവും വണക്കവും ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇബാദത്ത് അള്ളാഹുവിന് മാത്രം, അഥവാ ഏറ്റവും വലിയവനായി അള്ളാഹു മാത്രം. മറ്റുള്ളവരെല്ലാം തന്നെ അവരാരാണെങ്കിലും അള്ളാഹുവിന് കീഴിലുള്ളവരാണ്. നാം അറിയണം, കേവലം താഴ്മയല്ല, കേവലം വണക്കമല്ല ഇബാദത്ത്.
മാതാപിതാക്കളോട് താഴ്മ കാണിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കണം, സാലിഹീങ്ങളെ ആദരിക്കണം. ഇതൊക്കെ പരിശുദ്ധമായ ദീനിൻ്റെ കൽപ്പനയാണല്ലോ. എന്ന് പറഞ്ഞാൽ താൻ പ്രതീക്ഷിക്കുന്ന കാര്യമെന്തോ, ആരിൽ നിന്നാണോ താൻ ആ കാര്യം പ്രതീക്ഷിക്കുന്നത്, ആ വിഷയത്തിൽ അവർ സ്വതന്ത്രരാവുക എന്നുള്ളതാണ്. മറ്റുള്ളവരിലേക്ക് ആവശ്യമില്ലാതിരിക്കുക എന്നുള്ളതാണ്. താൻ ആവശ്യപ്പെടുന്ന, താൻ താൻ പ്രതീക്ഷിക്കുന്ന കാര്യം ആരിൽ നിന്നാണോ താൻ പ്രതീക്ഷിക്കുന്നത്, അവർ ആ വിഷയത്തിൽ സ്വന്തമായി കഴിവുള്ളവരാണ്. അറേബ്യൻ മുശ്രിക്കുകളുടെ കാര്യം പരിശോധിക്കുമ്പോൾ അതാണല്ലോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ അവരുടെ ആരാധ്യ വസ്തുക്കളെക്കുറിച്ച് ആ രൂപത്തിലായിരുന്നു ധരിച്ചിരുന്നത്, വിശ്വസിച്ചിരുന്നത്. അവരുടെ ആരാധ്യ വസ്തുക്കളിൽ നിന്ന് അവർ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അവർ പ്രതീക്ഷിച്ചിരുന്ന ആ വിഷയങ്ങളിൽ അവരുടെ മഅബൂദുകൾ, അവരുടെ ആരാധ്യ വസ്തുക്കൾ സ്വന്തമായിക്കൊണ്ട് കഴിവുള്ളവരാണ് എന്നാണ് അവരുടെ അവരുടെ വിശ്വാസമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ആരാധ്യ വസ്തുക്കൾക്ക് അവർ ഇബാദത്ത് ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആൻ അവരെക്കുറിച്ച് പറഞ്ഞതും. ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ ഹജർ അസ്കലാനി റഹ്മഹുല്ല മഹാനവറുകൾ അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ ഹജറുൽ അസ്വദിനെ ചുംബിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ലാ ലി അന്നൽ ഹജറ യൻഫഉ വയളുറു ബിദാത്തി കമാ കാനത്തിൽ ജാഹിലിയത്തു തഅതഖിദുഹു ഫിൽ ഔസാൻ. എന്ന് പറഞ്ഞാൽ ജാഹിലിയത്ത് അവരുടെ ഔസാനികളിൽ, അവരുടെ വസനികളിൽ, അവരുടെ ആരാധ്യ വസ്തുക്കളിൽ അവർ ധരിച്ചിരുന്നത്, വിശ്വസിച്ചിരുന്നത് സ്വന്തമായിക്കൊണ്ട് മറ്റാരിലേക്കും ആവശ്യമില്ലാതെ അവർ പ്രതീക്ഷിക്കുന്ന നഫ്ഉം ദററും, അവർ പ്രതീക്ഷിക്കുന്ന ഗുണവും ദോഷവും, അവർ കണക്കാക്കുന്ന ആ ഗുണവും ദോഷവും അവരിൽ നിന്ന് ലഭിക്കുമെന്നുള്ളതായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ആരാധ്യ വസ്തുക്കളിൽ നിന്ന് എന്തൊരു ഗുണമാണോ എന്തൊരു കാര്യമാണോ അവർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ കാര്യം സ്വന്തമായിക്കൊണ്ട് തന്നെ അവർക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ അബുൽ അല മൗദൂദി അദ്ദേഹം തൻ്റെ ഖുർആനിലെ നാല് സാങ്കേതിക ശബ്ദങ്ങളെന്ന പുസ്തകത്തിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ ഈ കാര്യം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, പക്ഷേ ധാർമ്മികം, സാമൂഹികം, നാഗരികം, രാഷ്ട്രീയം തുടങ്ങി ജീവിതത്തിൻ്റെ എല്ലാ ഇടപാടുകളിലും കൂടി വിധികർത്തൃത്വം പരമാധികാരവും അവന് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് അവർ കരുതിയിരുന്നില്ല. ഇതേ ആശയം കെ എം മൗലവി അദ്ദേഹത്തിൻ്റെ ഫത്വകളെന്ന പുസ്തകത്തിൻ്റെ തൊണ്ണൂറ്റിനാലാമത്തെ പേജിലും പറയുന്നുണ്ട്. മുജാഹിദുകളുടെ സകല ഗ്രൂപ്പുകാർക്കും സ്വീകാര്യനാകുമല്ലോ കെ എം മൗലവി.
അറേബ്യൻ മുശ്രിക്കുകൾ അവരുടെ ആരാധ്യ വസ്തുക്കളിൽ എങ്ങനെയായിരുന്നു വിശ്വസിച്ചിരുന്നത് എന്നതിനെക്കുറിച്ച് കെ എം മൗലവി എഴുതുന്നു അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ തൊണ്ണൂറ്റി നാലാമത്തെ പേജിൽ. ഉണ്ടാവണം, നശിക്കണം എന്നിങ്ങനെയുള്ള ഇറാദത്ത് അഥവാ ഇച്ഛ കൊണ്ട് തന്നെ കാര്യങ്ങളെ ഉണ്ടാക്കുവാനും ഇല്ലാതാക്കുവാനുമുള്ള കാര്യകർത്തൃത്വ ശക്തി, അതായത് ഒരു കാര്യത്തോട് ഉണ്ടാവുക എന്ന് ആജ്ഞയിട്ടാൽ ഉടനെ അതുണ്ടാകും എന്ന നിലക്കുള്ള അദൃശ്യവും ദിവ്യ ദിവ്യവുമായ കർത്തൃത്വാധികാര ശക്തി പഞ്ചേന്ദ്രിയങ്ങളുടെ വഴിയായോ ബുദ്ധിയുടെ ചിന്ത കൊണ്ടോ അനുമാനങ്ങൾ, പരീക്ഷണങ്ങൾ മുതലായ മാർഗങ്ങളിൽ കൂടിയോ സ്വപ്നം, ഇൽഹാം എന്നീ വഴികളിലൂടെയോ അല്ലാതെ സ്വയമായി തന്നെ ദൃശ്യങ്ങളും അദൃശ്യങ്ങളുമായ കാര്യങ്ങളെ അറിയുവാനുള്ള ആജ്ഞാശക്തി, കോപം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ രോഗം, ആരോഗ്യം, നിർഭാഗ്യം, സൗഭാഗ്യം, ദാരിദ്ര്യം, ഐശ്വര്യം, പരാജയം, വിജയം എന്നിങ്ങനെയുള്ള ശിക്ഷാരക്ഷകൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള നിർമ്മാണ ശക്തി, ഇങ്ങനെ ഇൽമ്, ഇറാദത്ത്, ഖുദ്റത്ത്, തെക്വീൻ എന്നീ അള്ളാഹുവിൻ്റെ ഗുണങ്ങളിൽ അവന് തുല്യന്മാരെ അറബി മുശ്രിക്കുകൾ ആക്കിയിരുന്നു. കെ എം മൗലവിയുടെയും അതുപോലെ തന്നെ മൗദൂദിയുടെയും വിശദീകരണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്വന്തമായിക്കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കഴിവുകൾ അറേബ്യൻ മുശ്രിക്കുകൾ അവരുടെ ആരാധ്യ വസ്തുക്കളാകുന്ന ബിംബങ്ങൾക്ക്, മഅബൂദുകൾക്ക് കണക്കാക്കിയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നാം ഇവിടെ അറിയണം, നാം ഒരു വലിയനെ, ഒരു നബിയിനെ ബഹുമാനിക്കുന്നെങ്കിൽ, ആദരിക്കുന്നെങ്കിൽ, അവരോട് താഴ്മ കാണിക്കുന്നെങ്കിൽ അതൊരിക്കലും അവർക്കുള്ള ഇബാദത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല. കാരണം ഒരു വലിയനെ വലിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, ഒരു നബി നബിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ മഖ്ലൂക്കാണ്, എന്തൊക്കെ കാര്യങ്ങളുണ്ടോ എല്ലാത്തിലും അവർ അള്ളാഹുവിനെക്കൊള്ള ആവശ്യമുള്ളവരാകുന്നു എന്ന ധാരണയോടുകൂടി ഒരു നബിയുടെ മുന്നിൽ, ഒരു വലിയൻ്റെ മുന്നിൽ അവരോട് കാണിക്കുന്ന താഴ്മയും ബഹുമാനവും ആദരവും ഇതൊന്നും തന്നെ അവർക്കുള്ള ഇബാദത്തല്ല, അവർക്കുള്ള ആരാധനയല്ല. അതൊന്നും തന്നെ ഏറ്റവും അങ്ങേയറ്റത്തെ താഴ്മ വിനയമെന്ന പരിധിയിൽ ഉൾപ്പെടുന്നില്ല. കാരണം ഏറ്റവും വലിയവരായിക്കൊണ്ട് ഈ വലിയനെയും ഈ സ്വാലിഹിനെയും നാം കണക്കാക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. എന്നാൽ ഇവിടെ പ്രത്യേകിച്ച് നാം അറിയേണ്ടുന്നൊരു കാര്യം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വീക്ഷണപ്രകാരം ഇബാദത്ത് എന്താണ് എന്നുള്ളതാണ് നാം വിശദീകരിച്ചത്. പല വിഷയങ്ങളിലും പല നവീന ചിന്തകളും ദുർവ്യാഖ്യാനങ്ങളും വന്നിട്ടുള്ളതുപോലെ ഇബാദത്ത് എന്ന ഈ മർമ്മപ്രധാനമായ വിഷയത്തിലും പുത്തൻ ചിന്തകൾ കടന്നു വന്നിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആനിൻ്റെ, ഹദീസിൻ്റെ, അതുപോലെ തന്നെ സച്ചരിതരാകുന്ന സലഫുസാലിഹീങ്ങൾ പഠിപ്പിച്ച ആശയത്തിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് ഇബാദത്തിൻ്റെ കാര്യത്തിൽ പുതിയ വ്യാഖ്യാനങ്ങൾ വന്നപ്പോൾ പ്രധാനമായും രണ്ട് വാദങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന്, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ അബുൽ അല മൗദൂദിയുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീക്ഷണം. മറ്റൊന്ന് വഹാബി വീക്ഷണവും. ഈ രണ്ടിനെക്കുറിച്ചും നാം പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യമായി കൊണ്ട് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജമാഅത്ത് സ്ഥാപകൻ അബുൽ അല മൗദൂദിയുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദീകരണങ്ങളെക്കുറിച്ചാണ്. അതുമായി നാം ചർച്ച ചെയ്യുമ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മതരാഷ്ട്ര സംസ്ഥാപനമെന്ന തൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി അദ്ദേഹം ഇബാദത്തിൻ്റെ അർത്ഥങ്ങളിൽ ചില കൂട്ടിച്ചേർക്കലുകൾ, ചില തിരിമറികൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, ഇബാദത്ത് അള്ളാഹുവിന് മാത്രം. പക്ഷേ ഇബാദത്ത് എന്നാൽ അത് ആരാധന മാത്രമല്ല. ആരാധനയ്ക്ക് പുറമെ അടിമത്തം, അനുസരണം എന്നീ രണ്ട് ആശയങ്ങൾ കൂടി ഇബാദത്തിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമെന്ന് പറയുമ്പോൾ ആരാധന അള്ളാഹുവിന് മാത്രം, അടിമത്തം അള്ളാഹുവിന് മാത്രം, അനുസരണം അള്ളാഹുവിന് മാത്രം. ഈ മൂന്ന് ആശയങ്ങളെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളതാണ് അബുൽ അല മൗദൂദിയുടെ വാദം. നാം അറിയേണ്ടുന്ന കാര്യം, ഖുർആൻ പഠിപ്പിക്കാത്ത, ഹദീസുകൾ പഠിപ്പിക്കാത്ത, സച്ചരിതരാകുന്ന മുൻഗാമികൾ പഠിപ്പിക്കാത്ത തീർത്തും നൂതനമായ ഒരാശയമാണിത്. ഞാൻ പറഞ്ഞല്ലോ, തൻ്റെ ഹുക്കൂമത്തെ ഇലാഹി അഥവാ മതരാഷ്ട്രവാദ നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഒരു ആമുഖമായി കൊണ്ട് മാത്രമേ നമുക്ക് ഈ വാദത്തെ മനസ്സിലാക്കാൻ സാധിക്കൂ. അബുൽ അല മൗദൂദി തൻ്റെ ഖുർആനിലെ സാങ്കേതിക നാല് സാങ്കേതിക ശബ്ദങ്ങളെന്ന പുസ്തകത്തിൻ്റെ എൺപത്തി ഒൻപതാമത്തെ പേജിൽ അദ്ദേഹം പറഞ്ഞു, ഖുർആൻ ജിന്ന് വംശത്തോടും മനുഷ്യ വംശ വംശത്തോടും എല്ലാ അർത്ഥത്തിലുമുള്ള ഇബാദത്ത് അള്ളാഹുവിന് മാത്രമായിരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അടിമത്തമായാലും അവന് മാത്രം, അനുസരണമായാലും അവന് മാത്രം, ആരാധനയായാലും അവന് മാത്രം. ഇതിൽ ഏതിനും ഇബാദത്തിൻ്റെ കലർപ്പ് പോലും അള്ളാഹുവല്ലാത്തവർക്ക് ആയിക്കൂടാ. ഇതേ ആശയം അബുൽ അല മൗദൂദി തൻ്റെ ഖുത്ബാത്ത് എന്ന പുസ്തകത്തിലും അതിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജിലും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തൻ്റെ അർത്ഥശൂന്യമായ മതരാഷ്ട്രവാദം തലക്ക് പിടിച്ച് ഇസ്ലാമിൻ്റെ നിത്യസുന്ദര സാഹോദര്യ ദർശ ദർശനങ്ങളെ വലിച്ചെറിയുന്ന ആശയമാണ് അബുൽ അല മൗദൂദി ഇബാദത്തിന് നൽകിയിട്ടുള്ളത്. രാഷ്ട്രീയവും ഭരണകൂടവും കോടതിയും ഇസ്ലാമികമല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി കൂടാ. മതേതര ജനാധിപത്യ രീതി നമ്മുടെ രാജ്യത്ത് അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്താകുന്നു എന്നുവരെ അബുൽ അല മൗദൂദിയുടെ ആശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമാഅത്ത് പ്രസിദ്ധീകരണങ്ങളിൽ കാണാൻ സാധിക്കും.
ഹുക്കൂമത്തെ ഇലാഹി തലക്കു പിടിച്ചുകൊണ്ട് ഇബാദത്തിന് പുതിയ വ്യാഖ്യാനങ്ങളും നിർവചനങ്ങളും കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ജമാഅത്തുകാർക്ക് പറയേണ്ടി വന്ന, അതല്ലെങ്കിൽ ജമാഅത്തുകാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിത് കാര്യങ്ങളാണിതെല്ലാം. നാം അറിയേണ്ടുന്ന വിഷയം, ജമാഅത്തെ ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച ഇസ്ലാമിക പാഠങ്ങളെന്ന പുസ്തകത്തിൻ്റെ നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ പേജിൽ പറയുന്നു, ഇന്നത്തെ മതേതര ഭൗതിക രാഷ്ട്രീയത്തിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുവാനോ മറ്റു വല്ല സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കുവാനോ വോട്ട് രേഖപ്പെടുത്തുവാൻ തന്നെയോ ഒരു മുസ്ലിമിനും നിവൃത്തിയില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന, അതിൻ്റെ ഖണ്ഡിക എട്ട് പേജ് പതിനഞ്ചിൽ പറയുന്നു, ദൈവികമല്ലാത്ത ഏതെങ്കിലും ഭരണവ്യവസ്ഥയിൽ താൻ വല്ല കുഞ്ചിക സ്ഥാനവും വഹിക്കുന്നവനോ അതിൻ്റെ നിയമ നിർമ്മാണ സഭയിലെ അംഗമോ അതിൻ്റെ കോടതി വ്യവസ്ഥയിൻ കീഴിൽ ന്യായാധിപ സ്ഥാനത്ത് നിയമിക്കപ്പെട്ടവനോ ആണെങ്കിൽ ആ സ്ഥാനം കൈയൊഴിയുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമല്ലാത്ത ഭരണവ്യവസ്ഥയുമായിക്കൊണ്ട് കോടതിയുമായിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു ജോലിയും ഒരു ജമാഅത്ത് മെമ്പർ നിർവഹിക്കാൻ പാടില്ല. അതേ ഭരണഘടനയുടെ പതിനേഴാമത്തെ പേജിൽ പറയുന്നു, ദൈവികമല്ലാത്ത ഏതെങ്കിലും ഭരണവ്യവസ്ഥിതിയുടെ ഉപകരണമോ അതിൻ്റെ നിയമങ്ങളുടെ നടത്തിപ്പിൽ സഹായിയോ ആണെങ്കിൽ ആ അഹോവൃത്തി മാർഗത്തിൽ നിന്ന് കഴിയും വേഗം ഒഴിവാവുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമല്ലാത്ത ഒരു ഗവൺമെൻറ്റിനെ, അതല്ലെങ്കിൽ ജനാധിപത്യ മതേതരത്വ സ്വഭാവത്തെ, ഇസ്ലാമികമല്ലാത്ത കോടതി വ്യവസ്ഥയെ ഒന്നും തന്നെ അനുസരിക്കാൻ സാധ്യമല്ല ജമാഅത്തുകാർക്ക് എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇബാദത്തിന് പുതിയ വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്നു. അനുസരണം അള്ളാഹുവിന് മാത്രം, ഇസ്ലാമികമല്ലാത്ത ഭരണവ്യവസ്ഥയ്ക്ക് രാഷ്ട്രീയത്തിന് അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അംഗീകരിച്ചുകൂടാ, അനുസരിച്ചുകൂടാ. അങ്ങനെ അനുസരിക്കുന്നെങ്കിൽ അതൊക്കെ ഇബാദത്തിൽ വരുന്ന ശിർക്കാകുമെന്ന് എഴുതിയ, പറഞ്ഞ, പ്രചരിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയത്തിൽ പങ്കെടുക്കൽ പാടില്ല, സ്ഥാനാർത്ഥിയാവാൻ പാടില്ല, മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പാടില്ല, വോട്ട് രേഖപ്പെടുത്താൻ പാടില്ല, ദൈവികമല്ലാത്ത ഭരണവ്യവസ്ഥയിൽ ഒരു ഉപകരണമാവാൻ പാടില്ല, ജോലി ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് സാന്ദർഭികമായി ചിന്തിക്കേണ്ടുന്ന, ആലോചിക്കേണ്ടുന്ന വിഷയമാണ്. അള്ളാഹുവിൻ്റെ ദീനിൽ സ്വന്തമായിക്കൊണ്ടുള്ള നിർമ്മിതികൾ, കൈകടത്തലുകൾ ആരൊക്കെ ചെയ്തിട്ടുണ്ടോ അവരിലെല്ലാം തന്നെ വഹാബികളിൽ കാണുന്നത് പോലെ ഈ ആശയപരമായ ഈ വൈരുദ്ധ്യം, ഈ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇബാദത്ത് അള്ളാഹുവിന് മാത്രം, ഇത് തൗഹീദിൻ്റെ ആശയമാണല്ലോ. എന്നാൽ ഇബാദത്തിൻ്റെ പരിധിയിൽ ആരാധനയ്ക്ക് പുറമെ അടിമത്തവും അനുസരണവും കൊണ്ടുവരുമ്പോൾ അടിമത്തം അള്ളാഹുവിന് മാത്രം, അനുസരണം അള്ളാഹുവിന് മാത്രമെന്ന് പറയുമ്പോൾ എത്രമാത്രം അബദ്ധമാണത്. കാരണം നമുക്കറിയാമല്ലോ, സഹാബിമാരിൽ ധാരാളം ആളുകൾ പലരും മറ്റുള്ളവരുടെ അടിമകളായിരുന്നല്ലോ. പല സഹാബിമാർക്കും അടിമകളുണ്ടായിരുന്നല്ലോ. അടിമത്തം അള്ളാഹുവിന് മാത്രം എന്ന് പറയുമ്പോൾ ഈ ഇബാദത്തിൻ്റെ ശരിയായ അർത്ഥവും വ്യാഖ്യാനവും അറിയാത്തവരായിരുന്നോ സഹാബിമാർ എന്നുള്ളത് നാം ആലോചിക്കേണ്ടതല്ലേ. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, ഇദാ അദ്ദൽ അബ്ദു ഹഖല്ലാഹി വ ഹഖ മവാലി കാന ലഹു അജ്റാനി. ഒരു അടിമ, ആ അടിമ തൻ്റെ യജമാനനോടുള്ള ഹക്ക് നിർവഹിച്ചു നിർവഹിച്ചു അള്ളാഹുവിനോടുള്ള ഹക്കും നിർവഹിച്ചു. എന്നാൽ കാന ലഹു അജ്റാനി, അവൻ രണ്ട് പ്രതിഫലമുണ്ട്. ഈ ഹദീസിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിമ ഉടമ എന്ന ഈ സമ്പ്രദായത്തെ, ഈ ആശയത്തെ ശരിവെക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്രകാരം അനുസരണം അള്ളാഹുവിന് മാത്രം എന്നുള്ളതും എത്രമാത്രം അബദ്ധമാണ്. മാതാപിതാക്കൾ അനുസരിക്കേണ്ടതുണ്ട്, മുതിർന്നവരെ അനുസരിക്കേണ്ടതുണ്ട്, ഗുരു ഗുരുനാഥന്മാരനുസരിക്കേണ്ടതുണ്ട്, പ്രവാചകന്മാരനുസരിക്കേണ്ടതുണ്ട്. പക്ഷെ ഇത് പറയുമ്പോൾ ജമാഅത്തുകാർക്ക് പറയാനുള്ളത് നിരുപാധികാനുസരണത്തെക്കുറിച്ചാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ നിരുപാധികാനുസരണം അള്ളാഹുവിന് മാത്രം. പക്ഷേ നാം അവിടെ അറിയണം, നിരുപാധികാനുസരണം അള്ളാഹുവിന് മാത്രമെന്ന ആശയം പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാത്തതാണ്. അള്ളാഹുവിനെ നിരുപാധികമായി അനുസരിക്കുന്നത് പോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നിരുപാധികമായി അനുസരിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന് വഴിപ്പെടുക, നബി തങ്ങൾക്ക് വഴിപ്പെടുക എന്ന് പറഞ്ഞ ഒറ്റ സ്ഥലത്തും ഒരു നിബന്ധനയും പറഞ്ഞിട്ടില്ല. അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല, അള്ളാഹുവിനെ നിങ്ങൾ വഴിപ്പെടണേ. അതേ രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വ അത്തീഉർ റസൂല, നിങ്ങൾ റസൂലിനും വഴിപ്പെടണേ എന്ന്. ധാരാളം ആയത്തുകളിൽ ഇത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, സൂറത്തുൽ അഹ്സാബിന്റെ മുപ്പത്തി ആറാമത്തെ ആയത്തിൽ കാണാം, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറ അൻ യകൂന ലഹുമുൽ ഖിയറ മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. അള്ളാഹുവോ റസൂലോ ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നീടൊരു ചിന്ത, ഒരു ആലോചന അത് ഒരാൾക്കും പാടില്ല എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. വമൻ യഅസില്ലാഹ വറസൂലഹ, അള്ളാഹുവിനനുസരിക്കുന്നതിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുസരിക്കുന്നതിൽ ആരെങ്കിലും എതിര് കാണിക്കുന്നെങ്കിൽ ഫഖദ്ദല്ല ളലാലൻ മുബീന, അവൻ വ്യക്തമായ ലലാലത്തിലാകുന്നു, വഴികേടിലാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം അറിയേണ്ടത് ഇബാദത്ത് അള്ളാഹുവിന് മാത്രം. ഏറ്റവും വലിയ വണക്കം, ഏറ്റവും വലിയ താഴ്മ അള്ളാഹുവിന് മാത്രം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയവനായിക്കൊണ്ട് അള്ളാഹു മാത്രം. ഇതാണ് ഇബാദത്ത്. ഈ ആശയത്തിന് പുറമെ അടിമത്തം അള്ളാഹുവിന് മാത്രം, അനുസരണം അള്ളാഹുവിന് മാത്രമെന്ന ഈ ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്തതാണ്, മഹാന്മാരാകുന്ന മുൻഗാമികൾ പഠിപ്പിക്കാത്തതാണ്, പരിശുദ്ധ ഖുർആനിൻ്റെ ഹദീസിൻ്റെ ആശയങ്ങൾക്കെതിരാണ് എന്ന കാര്യം നാം വ്യക്തമായി അറിയേണ്ടതുണ്ട്. സത്യം യഥാർത്ഥ രൂപത്തിൽ അറിഞ്ഞ് അത് ഉൾക്കൊള്ളുവാൻ പടച്ചറബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.